ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ BR rank മാച്ചും കാര്യങ്ങളൊക്കെയാണ്, റാങ്ക്ഡ് മാച്ചാണ്. അപ്പോൾ നമ്മൾ നേരെ പീക്കിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഒരു സ്ക്വാഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഹിമാലയ എടുക്കണം. ആദ്യം M18 കാര്യങ്ങളൊക്കെയാണ് കിട്ടിയത്. പിന്നെ UMP. അപ്പോൾ അത് കയറിയപ്പോൾ രണ്ട് ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഫസ്റ്റ് കില്ല് എടുത്തിട്ടുണ്ട്. ഡ്രോണും കാര്യങ്ങളൊക്കെ ഒന്നും ഒരുത്തനടിയെ നോക്കടിച്ചിട്ടുണ്ട്. ആരെ കില്ലായിരുന്നു എന്തോ. രണ്ടാമത്തിനെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ പീക്കിൻ്റെ അകത്ത് കിടന്നൊരു മാസ് പ്രകടനമാണ്, ഇതും കണ്ടെന്ന് വിചാരിക്കരുത്. ഓക്കെ, ഒരുത്തൻ ചാടി കയറി ഒന്ന് അടിക്കാൻ വന്നു, അവനെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ മാസ്റ്ററാണ്. പിന്നെ BRൽ ഞാൻ master ലെവലിൽ നിൽക്കുകയാണ്. എന്നിട്ടാണ് ഞാൻ പീക്കിലിറങ്ങി ഇങ്ങനെ കഴപ്പ് കാണിക്കുന്നത് അതെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഡ്രോപ്പും കാര്യങ്ങളൊക്കെ തുറക്കുകയാണ്. അപ്പോൾ അവനെ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ഡ്രോപ്പ് കിടക്കുന്ന അവനെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ താഴെ റിവൈവ് പോലെ യൂസ് ചെയ്യുന്നവനെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരുത്തൻ കയറി വരുന്നു സൈഡിൽ, അവനങ്ങ് എടുത്തിട്ടുണ്ട്. സ്ക്വാഡ് വൈപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഗൈസ്, അങ്ങനെ നമ്മൾ ക്ലോക്ക് ടവറിൽ അവസാനത്തെ വരെ ക്ലോക്ക് ടവറിൽ കറങ്ങി കറങ്ങി എത്തിയപ്പോൾ ക്ലോക്ക് ടവർ ഒരുത്തൻ അടിച്ചിട്ടുണ്ട്. പക്ഷേ നോക്കിയിട്ടില്ല. അപ്പോൾ വേറൊരുത്തൻ അടിച്ച് നോക്കാക്കിയിട്ടുണ്ട്. അത് നമ്മളിവിടെ വന്നപ്പോൾ ഒരുത്തനോടെ കണ്ട് അവനെ എടുത്തിട്ടുണ്ട്. സർവൈവിങ് പ്ലേയേഴ്സ് നൂബ്ഡേ. അപ്പോൾ അവനൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ അവസാനം ഇതിന് തൊട്ട് താഴെ ഞാൻ എടുത്തിട്ടുണ്ട് ഗൈസ്. കളിയെടുത്ത് അത്രേ ഉള്ളൂ. സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക.